ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ പറ്റിയ ഒരു അടിപൊളി പാട്ടുമായിട്ടാണ്. അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളുടെയും പ്രസംഗങ്ങളുടെയും കഥകളുടെയും വീഡിയോകളുടെ ലിങ്കുകൾ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ നോട്ടിഫിക്കേഷനായി കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് പോയാലോ? ഈദ് മിലാദുന്നബി, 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 ഈദ് മിലാദുന്നബി. റബീഉൽ അവൽ മാസമായി പ്രവാചക പിറവിയായി പുണ്യസ്മരണ പാടി നാം ഈദ് മിലാദുന്നബി. റബീഉൽ അവൽ മാസമായി പ്രവാചക പിറവിയായി പുണ്യസ്മരണ പാടി നാം ഈദ് മിലാദുന്നബി. ഈദ് മിലാദുന്നബി, ഈദ് മിലാദുന്നബി, ഈദ് മിലാദുന്നബി, ഈദ് മിലാദുന്നബി. ഹീറജ്ഞാനം നേടിയ അല്ലാഹുവിൻ ദൂതനെ മുത്തുറസൂലേ ഈദ് മിലാദുന്നബി. ഹീറജ്ഞാനം നേടിയ അല്ലാഹുവിൻ ദൂതനെ മുത്തുറസൂലേ ഈദ് മിലാദുന്നബി. ഈദ് മിലാദുന്നബി, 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 ഈദ് മിലാദുന്നബി.
കൂട്ടുകാരെ, ഞങ്ങളുടെ പാട്ട് കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും പ്രസംഗങ്ങളും കഥകളുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ ഞങ്ങളുടെ ഈ വീഡിയോസുകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബൈ.